നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചോക്കാട് പഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ട്രൈബൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചോക്കാട് 40 സെന്റ് എൽപി സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ചോക്കാട് കുടുംബാരോഗ്യ കേന്ദ്രവും ചോക്കാട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ട്രൈബൽ 40 സെന്റ് നഗറിലുള്ള ട്രൈബൽ മേഖലയിൽ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് പടർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ കാലാവസ്ഥയിൽ നമ്മളെ 40 സെന്റ് നഗറിൽ മാതൃകാപരമായി ക്യാമ്പ് നടത്തുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഇന്നത്തെ ഒരു ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. ഇത് സാധാരണക്കാരിൽ സാധാരണക്കാരെ ആളുകളെ ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതി ചേർത്ത് പിടിക്കാനുള്ള കാണിക്കുന്ന ഈ ക്യാമ്പ് എല്ലാ അർത്ഥത്തിലും നമ്മുടെ 40 സെന്റ് നഗറിലുള്ള നല്ലവരായ സഹോദരി സഹോദരന്മാരും പിഞ്ചോമന മക്കളും ഉപകാരപ്പെടുത്തണം.
2024-25 വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ക്യാമ്പ് നടത്തിയത്. ചിങ്കക്കല്ല്, നെല്ലിയാമ്പതി ട്രൈബൽ മേഖലയിൽ ക്യാമ്പ് നടത്തിയതിനു ശേഷം സമാപനമായാണ് 40 സെന്റിലും ക്യാമ്പ് നടത്തുന്നത്. ആദിവാസി ഊരുകളിലെ പകർച്ചവ്യാധികളെ തടയുന്നതിനും മറ്റു രോഗങ്ങൾ കണ്ടെത്തി നേരത്തെ ചികിത്സ ലഭ്യമാക്കുന്നതിനുമാണ് ക്യാമ്പുകൾ നടത്തുന്നത്. കഴിഞ്ഞ ക്യാമ്പുകളിൽ നിന്നായി കണ്ടെത്തിയ രോഗികൾക്ക് ചികിത്സ ലഭ്യമാക്കി. ആദിവാസി മേഖലകളിലെ പോഷകാഹാരക്കുറവ് മൂലമാണ് മിക്ക രോഗങ്ങളുടെയും തുടക്കമെന്ന് കണ്ടെത്തി. രോഗികളാകുന്നവരെ കണ്ടെത്തി നേരത്തെ ആശുപത്രികളിൽ എത്തിക്കുന്നതിനുള്ള നടപടിയും പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ട്. മൂന്ന് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും 20-ഓളം ആരോഗ്യ പ്രവർത്തകരും ക്യാമ്പിൽ പങ്കെടുത്തു. ചികിത്സ ആവശ്യമുള്ളവർക്കുള്ള മുഴുവൻ മരുന്നുകളും ക്യാമ്പിൽ വിതരണം ചെയ്തു. ഡോക്ടർമാരായ ടി റെനാമോൾ, ഡോക്ടർ ഹസീന, ഡോക്ടർ കെ ജൌഹർ എന്നിവർ രോഗികളെ പരിശോധിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ഷാഹിന ബാനു, സി എച്ച് ബാപ്പു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.